നമസ്കാരം. തെരഞ്ഞെടുപ്പിന് ശേഷം ഒരുപാട് നിർണായകമായ തീരുമാനങ്ങളെടുത്ത, നിർണായകമായ ചർച്ചകൾ നടന്ന ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അങ്ങനെ ചർച്ചകൾക്ക് ശേഷം BJP തന്നെ അധികാരത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായി. NDA തന്നെ അടുത്ത 5 വർഷം കൂടി ഇന്ത്യ ഭരിക്കുമെന്ന കാര്യത്തിലും തീരുമാനമായി. നരേന്ദ്രമോദി തന്നെ അങ്ങനെ മൂന്നാം വട്ടവും ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുകയാണ്. എന്നാൽ തുടക്കത്തിൽ അത്ര നിസ്സാരമായിരുന്നില്ല കാര്യങ്ങൾ. ചന്ദ്രബാബുവിനെ നായിഡുവിനെ പോലെയും അതുപോലെ തന്നെ JDU നേതാവായ നിതീഷ് കുമാറിനെ പോലെയുമുള്ള നേതാക്കൾ ഏത് പക്ഷം സ്വീകരിക്കും എന്ന കാര്യത്തിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വലിയ തോതിലുള്ള സങ്കീർണതകളുണ്ടായിരുന്നു. ചന്ദ്രബാബു നായിഡു തുടക്കം മുതൽ തന്നെ, അതായത് TDP നേതാവായ ചന്ദ്രബാബു നായിഡു തുടക്കം മുതൽ തന്നെ BJPയോടൊപ്പം നിൽക്കും, നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായി സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞുവെങ്കിലും നിതീഷ് കുമാറിൻ്റെ കാര്യത്തിൽ അത്തരമൊരു തീരുമാനം വൈകുന്നേരം വരെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ സങ്കീർണത ഇത്രയും കടുപ്പത്തിലേക്ക് വന്നതിന് പ്രധാന കാരണം. കാരണം നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം, JDUവിനെ സംബന്ധിച്ചിടത്തോളം ഏത് നിമിഷവും മറുകണ്ഠം ചാടാൻ താല്പര്യമുള്ള ഒരു നേതാവാണ്, അത്തരം ടെൻഡൻസി കാണിക്കുന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഏത് ഭാഗത്തേക്കാണ് JDU നീങ്ങുക, നിതീഷ് കുമാർ നീങ്ങുക എന്ന് BJPക്കും NDAക്കുമൊക്കെ വലിയ സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ വൈകുന്നേരമായപ്പോഴേക്കും കളമൊക്കെ മാറി, ആകാശമൊക്കെ തെളിഞ്ഞു. TDPയും, അതായത് ചന്ദ്രബാബു നായിഡുവും JDU നയിക്കുന്ന, നിതീഷ് കുമാർ നയിക്കുന്ന JDUവും BJPക്ക് പൂർണ്ണ തോതിലുള്ള പിന്തുണയുമായി എത്തി നരേന്ദ്രമോദിയെ തങ്ങൾ നേതാവായി അംഗീകരിക്കുന്നു എന്ന് പറയുകയും ചെയ്തതോടുകൂടി ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് വീണ്ടും നരേന്ദ്രമോദി എത്തുകയാണ്. അതിനുശേഷമാണ് കോൺഗ്രസും ചർച്ചകൾ നടത്തി തങ്ങൾ തൽക്കാലത്തേക്ക് അത്തരമൊരു അവകാശവാദം ഉന്നയിക്കുന്നില്ല, ഭരണത്തിലേക്ക് വരാനുള്ള ഒരു അവകാശവാദം ഉന്നയിക്കുന്നില്ല, തങ്ങളെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നു, ഇടയ്ക്ക് അവസരം കിട്ടുമ്പോൾ മാത്രം പ്രതികരിക്കുകയും കയറി വരികയും ചെയ്യുന്നു എന്ന് പറയുന്നത്. അപ്പോൾ പ്രതിപക്ഷത്തേക്ക് ആരെത്തും? സ്വാഭാവികമായിട്ടും 99 സീറ്റുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിനാണ് അതിനുള്ള അർഹതയുള്ളത്. അപ്പോൾ രാഹുൽ ഗാന്ധി, കോൺഗ്രസിനെ നയിക്കുന്ന രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തുക എന്നുള്ള ചില ചർച്ചകളൊക്കെ നടന്നിരുന്നുവെങ്കിലും രാഹുൽ ഗാന്ധി പലപ്പോഴായി അതിന് മുഖം തിരിഞ്ഞു നിൽക്കുന്നതാണ് കണ്ടത്. രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷ നേതാവിലേക്ക് സ്ഥാനത്തേക്ക് വരാനുള്ള താല്പര്യം ഇല്ല എന്നും അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അടുത്ത ചാൻസ് ആരായിരിക്കും, ആർക്കായിരിക്കുമെന്ന ചർച്ചകളാണ് ഇപ്പോൾ കോൺഗ്രസിൽ പുരോഗമിക്കുന്നത്. അങ്ങനെയെങ്കിൽ AICCയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ, അതായത് രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ കോൺഗ്രസിലെ ഏറ്റവും വലിയ നേതാവെന്ന് ഇപ്പോൾ വിശേഷിപ്പിക്കപ്പെടുന്ന മലയാളിയായ KC വേണുഗോപാലിലേക്ക് ആ സ്ഥാനം എത്തുമെന്നാണ് ഇപ്പോൾ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സോണിയ കുടുംബത്തിന്, സോണിയയ്ക്കും രാഹുലിനും പ്രിയങ്കയ്ക്കുമൊക്കെ ഒരുപോലെ പ്രിയപ്പെട്ടവനാണ് KC Venugopal എന്നതുകൊണ്ട് തന്നെ KC വേണുഗോപാലിനെ പ്രതിപക്ഷ നേതാവായിട്ട് അംഗീകരിക്കുവാൻ സോണിയ കുടുംബത്തിനും സോണിയയ്ക്കുമൊന്നും യാതൊരു മടിയും ഉണ്ടാകില്ല. അങ്ങനെ രാഹുൽ ഗാന്ധി വരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും KC Venugopal തന്നെയാകും ആ സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നത്. KC Venugopal കേരളത്തിൽ നിന്നും, കേരളത്തിൽ ജനിച്ച് കേരളത്തിലെ രാഷ്ട്രീയ ചുവടുകൾ പഠിച്ച് വന്ന ഒരു നേതാവ് തന്നെയാണ്. KSU പ്രസിഡന്റായി, പിന്നീട് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി, സംസ്ഥാന മന്ത്രിയായി, അങ്ങനെ പിന്നീട് MP ആയി, തുടർച്ചയായി ആലപ്പുഴയിൽ നിന്നും MP ആയി, അങ്ങനെ ശക്തമായ ഒരു രാഷ്ട്രീയ പാരമ്പര്യം ഉള്ള ആൾ തന്നെയാണ് K C Venugopal. K C Venugopal ഇങ്ങനെയുള്ള ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിന് അതൊരു അഭിമാനകരമായ നേട്ടമാണ്. ചിലപ്പോൾ അതൊരു ആദ്യ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് എന്നൊരു സ്ഥാനം കൂടി കെ സി വേണുഗോപാലിന് ലഭിച്ചേക്കാം എന്നുള്ള ഒരു അവാർഡ് കൂടി കേരളത്തിന് ലഭിക്കും. കെ സി വേണുഗോപാൽ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു അവാർഡ് കൂടി കേരളത്തിന്, ഒരു അംഗീകാരം കൂടി കേരളത്തിന് ലഭിക്കും എന്നതുകൊണ്ട് തന്നെ ഈ അദ്ദേഹം പ്രസിഡൻ്റായാൽ, അല്ല സോറി, അദ്ദേഹം പ്രതിപക്ഷ നേതാവായാൽ അത്തരത്തിലുള്ള ചില അംഗീകാരം കൂടി കേരളത്തിന് ലഭിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായില്ലെങ്കിൽ അടുത്ത ഊഴം കെ സി വേണുഗോപാലിന് തന്നെയായിരിക്കും എന്നാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്നത്.